എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു വറുത്തരച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പണ്ട് കാലം തന്നെ നമ്മൾ വീട്ടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. നല്ലൊരു മസാലക്കറി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഈ ഇറച്ചിക്കറിയൊക്കെ വറുത്തരച്ചുണ്ടാക്കില്ലേ അതുപോലെ ഉണ്ടാക്കണ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു നമ്മുടെ സബ്സ്ക്രൈബർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് അതേ രീതിയിലാണോ അവർ ഉദ്ദേശിച്ചതെന്ന് ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ വീഡിയോ കാണുക, എന്നിട്ട് ഇതുപോലെ ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക, പുതിയ കുട്ടികളൊക്കെ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്യണം. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് നമ്മളിടുന്ന വീഡിയോകളൊക്കെ എല്ലാം കാണുള്ളൂ കേട്ടോ. നമ്മളെന്നും വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ എന്നും അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇതൊന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വറുത്തരച്ച പൊട്ടറ്റോ കറി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 സവോള അത്യാവശ്യം വലിപ്പത്തിലുള്ളത്, ഇതങ്ങനെ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2-3 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് മൂപ്പിച്ചെടുക്കാനായിട്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 2-3 പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറിയത്, പിന്നെ ഒരു 4 അല്ലി നമ്മുടെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2-3 അല്ലി നമ്മുടെ വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തരയ്ക്കാൻ ആവശ്യമായ നാളികേരം, അതിലേക്കുള്ള മസാല, അതൊക്കെ ഞാൻ വറുത്തരയ്ക്കുന്ന സമയത്ത് കാണിച്ചു തരാം, വറുത്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ശരി, നമുക്കിന്ന് ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് വറവൊക്കെ മൂപ്പിച്ചെടുക്കാനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ച് കടുകിട്ട് മൂപ്പിക്കാം. എണ്ണ പാകത്തിന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 വറ്റൽമുളക് കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് നന്നായി പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായി പൊട്ടി വന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, പച്ചമുളക് കേട്ടോ, അതായത് ചെറിയ ഉള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി വെച്ചത് അത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി പച്ചമണം മാറി വരണം കേട്ടോ. അറിയാലോ, ഇഞ്ചിയും വെളുത്തുള്ളിക്കൊക്കെ ഒരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ അത് നന്നായി മാറി വരട്ടെ. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴണ്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് സവോള ഒരു 2 ഇടത്തരം സവോള നമ്മൾ കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, അതായത് ഇങ്ങനെ നീളത്തിൽ തന്നെ വേണം കേട്ടോ അരിയാൻ. അപ്പോഴാണത് കറിയിൽ കാണുമ്പോൾ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ തന്നെ വേണം അരിയാൻ. ഇതിനെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായി വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നന്നായി എന്നിട്ട് വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റ് വേണ്ടി വരും നന്നായി വഴറ്റി വരാൻ. അപ്പോൾ നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. ഇതിൻ്റെ കൂടെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി, അത് കറിവേപ്പില ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും കുറച്ച് കൂടുതൽ കറിവേപ്പില ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഞാൻ 2 തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയൊക്കെ കൂടുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക മണവും ഒരു ടേസ്റ്റൊക്കെ കൂടും. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല വറുത്തെടുക്കാം. അതായത് നമ്മൾ വറുത്തരച്ച പൊട്ടറ്റോ കറിയല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിന് വേണ്ട നാളികേരം, മല്ലി, മുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഭാഗത്ത് കിടന്നിട്ട് നന്നായി വഴണ്ടി വരട്ടെ. അപ്പോൾ ഇതിലേക്കുള്ള മസാല വറുത്തെടുക്കാനായി നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. വറുത്തരച്ച നാളികേരവും മല്ലി മുളകും ഒക്കെ വറുത്തരച്ചിട്ടുള്ള കറി, അതായത് ഒരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ ഉണ്ടാക്കണ കറിയാണ് കേട്ടോ അത്. അതിപ്പോൾ മുമ്പ് പണ്ടൊക്കെ വീട്ടുകളിൽ ഉണ്ടാക്കണ കറിയാണിത്. അപ്പോൾ ഇത് ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കണ കറിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ രീതിയിലാണ് ഉണ്ടാക്കണത്. വറുത്തരച്ചുണ്ടാക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതാണ് ഞാൻ ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നാളികേരം നന്നായിട്ട് വറുത്തെടുക്കണം. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഉള്ളി ആവണില്ലേ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ കൊടുത്ത് വറുത്തെടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. സാധാരണ നമുക്ക് പണ്ട് വീട്ടുകളിലൊക്കെ ചെയ്തിരുന്നില്ലേ, അതായത് നാളികേരം, മല്ലി, മുളകൊക്കെ വറുത്തരയ്ക്കണില്ലേ, ആ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ നാളികേരത്തിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ മല്ലി മുളകുമൊക്കെ നന്നായിട്ട് വറുത്തരച്ചിട്ട് എടുക്കണം. അപ്പോൾ നാളികേരം നല്ല ചുമന്ന് വരണ്ട് വരട്ടെ. ആ സമയത്ത് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ നാളികേരം വറുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഒരു 3-4 അല്ലി ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും കൂടി ഇത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ലേശം പെരുംജീരകം കൂടി ഇത് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനതിന് എന്താ ചെയ്യുന്നത് വെച്ചാൽ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളി അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉരുളൻകിഴങ്ങ് ഇതിലിട്ടിട്ട് വേവിക്കുന്ന സമയത്ത് ഇത് കൂടെ കിടന്നിട്ട് ആയിക്കോളല്ലോ. അപ്പോൾ ഇത്ര ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, കാരണം നമുക്ക് ഈ മസാലയുടെ കൂടിയും കുറച്ച് ചേർത്തിട്ട് അരയ്ക്കണം. അപ്പോൾ ഒരു ലേശം കുറച്ച് കേട്ടോ, ആകെ ചേർക്കുന്നതിൻ്റെ പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഒരുപാട് ഫാസ്റ്റിലിട്ടാൽ അറിയാലോ പൊട്ടറ്റോ കരിഞ്ഞൊക്കെ പോവും, അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് ഈ ഉള്ളിയുടെ ആ ഈർപ്പത്തിൽ കിടന്നിട്ട് പൊട്ടറ്റോ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഈ സമയത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. നമുക്കിതിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത് എപ്പോഴാ വെച്ചാൽ ഈ മസാല അരച്ച് ചേർക്കുന്ന സമയത്ത് മാത്രമേ വെള്ളം ചേർക്കുള്ളൂ. അതുവരയ്ക്ക് നമുക്കിത് ഇങ്ങനെ കിടന്നിട്ട് വേവിച്ച് എടുക്കണം. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒരു 4-5 മിനിറ്റ് വേണ്ടി വരും എന്തായാലും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പ് നമ്മൾ ഓൾറെഡി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നീട് നോക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് നാളികേരം നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ നാളികേരം ഉണ്ടല്ലോ, ഒന്ന് വഴണ്ടി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ നൈസായിട്ട് ചിരണ്ടി എടുത്താൽ പെട്ടെന്നാവും. എനിക്കിപ്പോൾ ഈ നാളികേരം ഇങ്ങനെ കുറച്ച് വലുതായിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതൊന്ന് നന്നായി ആയി വരട്ടെ. അതിനുശേഷം ഇതിലേക്ക് ചേർക്കേണ്ട മസാലപ്പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം നാളികേരം അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഓരോന്നായിട്ട് പറയാം കേട്ടോ, ഓരോന്നായി ചേർത്ത് കൊടുക്കുമ്പോൾ പറയാം. അപ്പോൾ ഞാൻ എടുത്തേക്കണത് മുളക് പൊടി 1 സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഏത് സ്പൂണിനാണോ നമ്മൾ എടുക്കണത് അതിനനുസരിച്ചിട്ട് മല്ലിപ്പൊടി എടുക്കണം. അപ്പോൾ ഇതാ ഇതിനൊരു സ്പൂണ് മുളക് പൊടി, ഇത് അത്യാവശ്യം നല്ല എരിവുണ്ടാവും. പിന്നെ നമ്മൾ 2-3 പച്ചമുളക് ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി വേണ്ടത് ഇതിനോടൊപ്പം തന്നെ ഒരു 1-1.75 സ്പൂണ് നമുക്ക് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. കാരണം മല്ലിയുടെ നല്ലൊരു ടേസ്റ്റ് വരണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പെരുംജീരകത്തിൻ്റെ പൊടി, ആ പെരുംജീരകം ഇടണമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. അല്ല പൊടി ആയതുകൊണ്ട് ഞാനിവിടെ പൊടിയാണ് എടുത്ത് ചേർക്കുന്നത്. അത് കാരണം കൊണ്ട് അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂൺ മതി, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ പറഞ്ഞല്ലോ അവിടെ മഞ്ഞൾപ്പൊടി നമ്മൾ കഷ്ണത്തിൻ്റെ കൂടെ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇതിൻ്റെ കൂടെയും കൂടി ചേർത്തരയ്ക്കുമ്പോൾ ആ മസാലയ്ക്ക് ഒരു നല്ല കളർ കിട്ടും. അതിന് വേണ്ടി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടിയൊക്കെ വളരെ കുറവ്, അതായത് ഒരു 1/4 ടീസ്പൂൺ മതി. കാരണം ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടി മാത്രം കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ശരിക്കും അതിൻ്റെയൊക്കെ തന്നെയാണ് മണം വേണ്ടത്. എന്നാലും ഒരു മസാലയുടെ മണം വരട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഒരു നുള്ള് കുരുമുളക് പൊടി. അപ്പോൾ ഈ വറുത്തരയ്ക്കുമ്പോഴൊക്കെ എന്താ വെച്ചാൽ ഒരു നുള്ള് കുരുമുളക് പൊടി കൂടി ചേർത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഒരു മണവും അതുപോലെ തന്നെ കറിക്കൊരു കളറും ഒക്കെ കിട്ടും. അതിന് വേണ്ടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി മൂപ്പിച്ച് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം മസാലയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് നാളികേരത്തിൽ കിടന്നിട്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് ചൂടാറിയത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. നന്നായി അരച്ചെടുക്കണം. അപ്പോൾ ശരി, അരച്ചിട്ടെടുക്കാം വരാം കേട്ടോ. ഇപ്പോൾ പൊട്ടറ്റോ ഒക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്തിട്ട് ഉടയൊന്നും വേണ്ട നമുക്ക്, കാരണം ഇനി മസാലയും കൂടി ഒഴിച്ചിട്ട് തിളയ്ക്കേണ്ടതല്ലേ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ നമുക്ക് അമർത്തി നോക്കുമ്പോൾ വെന്താൽ മതി കേട്ടോ. ഇതങ്ങനെ പൊട്ടിക്കുമ്പോൾ പൊട്ടുന്നുണ്ട് കണ്ടോ, അങ്ങനെ ആവുക വേണ്ടു നമുക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതാ കണ്ടോ, ഇങ്ങനെ ആവുക വേണ്ടു. അപ്പോൾ ഇത്രയായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടിച്ചെടുത്തിട്ടുള്ള മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി ചൂടാറിയതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുള്ള മസാലയാണ് കേട്ടോ. ഇതുവരേക്കും നമ്മൾ ഇതിലുണ്ടല്ലോ വെള്ളം ചേർത്ത് കൊടുത്തിട്ടേ ഇല്ല. ഇപ്പോഴാണ് നമ്മളിതിലേക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഈ മസാല ഒന്ന് ചേർത്ത് കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഇതാക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. അത് ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല, കുറച്ച് വെള്ളം ഇതിൽ വേണ്ടൂ. അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കണം വെള്ളം. ഇനി അറിയാലോ, നല്ല തിളപ്പിച്ച് ചൂടാറിയ വെള്ളം അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളം. അതായത് എന്തായാലും പച്ചവെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല. പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ കറിയുടെ ടേസ്റ്റൊക്കെ ആകെ മാറിപ്പോകും. അപ്പോൾ നമുക്കിതിലേക്ക് ഇതിലത്തെ ജാറൊക്കെ നന്നായി കഴുകി മസാല മുഴുവനും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ മസാലയൊക്കെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഓൾറെഡി സവോളയിൽ നമ്മൾ ഉപ്പിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഉപ്പ് ഇത്തിരി കുറവാണ്. അപ്പോൾ അതുപോലെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് മാത്രം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യം എത്ര ഉപ്പാണ് ചേർത്ത് കൊടുക്കണം അതിനനുസരിച്ച് വേണം രണ്ടാമത് ചേർത്ത് കൊടുക്കാൻ. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അടച്ച് വെച്ച് തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. കാരണം ഇതിലത്തെ എണ്ണയൊക്കെ നന്നായി കിനിഞ്ഞ് വരട്ടെ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അതായത് ആ വറുത്തരച്ച നാളികേരത്തിൻ്റെ എണ്ണയൊക്കെ ഇങ്ങോട്ട് കിനിഞ്ഞ് വരണം നമുക്ക്. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അതിന് വേണ്ടി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില അതിൽ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മണം കിട്ടും. അപ്പോൾ അതും കൂടിയായിട്ട് കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് ചെയ്യാൻ. മെല്ലെ മെല്ലെ തിളച്ച് തിളച്ച് തിളച്ചിട്ട് പറ്റാണ്ട് ഫാസ്റ്റായിട്ട് അങ്ങോട്ട് പണി തീർക്കാൻ വേണ്ടി ചെയ്യണ്ട, സ്ലോലി ചെയ്തിട്ട് അങ്ങോട്ട് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ കറി അടച്ച് വെച്ച് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കി നോക്കാം. എന്താ മുകളിൽ കണ്ടോ, നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പാകത്തിനായിട്ടുണ്ട്, കുറച്ച് കുറുകിയ രൂപത്തിലായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും കൂടുതൽ വെള്ളം വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. അല്ല ഇതിനേക്കാളും കുറവാണെങ്കിൽ ഒന്നും കൂടി വറ്റിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറി ഇവിടെ തയ്യാറായി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ ചിലർക്ക് ഒരു പുളിരസം വേണം എന്നൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് ഈ തക്കാളി ഇതില്ലേ, ഉള്ളി വഴറ്റണ സമയത്ത് ഒരു തക്കാളി, അത്യാവശ്യം വലുപ്പത്തിലുള്ള തക്കാളി ഇത് കൂടെ ഇട്ട് വഴറ്റി ഒരു ചെറിയ പുളിരസം കിട്ടും. പക്ഷേ ഞാനത് ചേർത്തിട്ടില്ല, കാരണം ആ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ തക്കാളി ചേർത്താണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടത്. ഇനി പുളിരസം വേണമെന്നുള്ളവർക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് നമുക്ക് എന്താ പറയുക, ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ നമ്മൾ ദോശയുടെ കൂടെയോ അതുപോലെ തന്നെ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ ഉണ്ടാക്കാൻ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുമായിരിക്കും. എന്നാലും പുതിയ പുതിയ കുട്ടികൾ പാചകമൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടെങ്കിലൊക്കെ വ്യത്യസ്തമായ രീതിയിലാവുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവർ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഫുള്ളായി കാണും. നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.